തൊട്ടാൽ പൊള്ളുന്ന വിഷയമാണ് എന്നും സംവരണം. സംവരണത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും നിർണായകമായ ഒരു സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഭരണഘടനാ bench chief justice Chandrachud, BR Gavai, Vikram Nath, Bela Trivedi, Manoj Mishra, Satish Chandra Sharma എന്നിവരടങ്ങുന്ന ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി പറയുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനും ക്രീമി ലെയർ ബാധകമാക്കണം. ഇപ്പോൾ OBCക്ക് മാത്രമാണ് ക്രീമി ലെയർ ഉള്ളത്. അതായത് ഒരു നിശ്ചിത സാമ്പത്തിക വരുമാനത്തിന് മുകളിലുള്ളവരെ സംവരണത്തിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് ക്രീമി ലെയർ. അതിൽ നിന്ന് SC ST വിഭാഗങ്ങളെ ഇതുവരെ ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പറയുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളാണെങ്കിലും സാമ്പത്തിക മാനദണ്ഡം കൊണ്ടുവന്ന് ഒരു നിശ്ചിത വരുമാന പരിധിക്ക് മുകളിലുള്ളവർക്ക് സംവരണം കൊടുക്കാൻ പാടില്ല. എനിക്ക് തോന്നുന്നു ഇത് വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനും ഒരുപക്ഷെ രാജ്യത്ത് വലിയ കലാപം പോലും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വിധിയാണ് ഇത്. സാർ ജഡ്ജ്മെൻറ്റ് കണ്ടിരുന്നു?
അതെ, കലാപം മെൻഷൻ ചെയ്തുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കട്ടെ.
അർത്ഥിക്കാം. പക്ഷേ നമ്മൾ മണ്ഡൽ കമ്മീഷൻ്റെ കാലത്തൊക്കെ കണ്ടതാണ്, ഭീകരമാണ്.
അയ്യോ ഭീകരമായി.
ഇപ്പോൾ ജാതി സെൻസസ് എന്ന് പറയുമ്പോൾ തന്നെ
മണ്ഡൽ കമ്മീഷന് സുനിൽ പറയുമ്പോൾ തന്നെ ആ ഒരാൾ തീ കൊളുത്തി നിൽക്കുന്ന ചിത്രം.
തീ കൊളുത്ത് നോക്കുകയാണ്. അതെ അതെ, ജാതി സെൻസസിൻ്റെ പേരിൽ ഇങ്ങനെ ചൂട് പിടിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു ജാതി സെൻസസ് എന്ന് പറയുന്നത് ഒരു വലിയ പൊളിറ്റിക്കൽ അജണ്ടയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി അതിനുവേണ്ടിയാണ് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ഈ BJP അല്ലെങ്കിൽ സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ ആശയത്തെ തകർക്കണമെങ്കിൽ ഹിന്ദുത്വത്തെ ജാതികളായി തവിടുപൊടിയാക്കണം.
അതെ അതെ അതെ
അതിനുവേണ്ടി ഹിന്ദു ഇല്ല, ജാതികളായി ആളുകളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം രാഷ്ട്രീയ കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പട്ടികജാതി വിഭാഗത്തിന് സംവരണത്തിൻ്റെ ഒരു സ്ലാബ് നിശ്ചയിക്കുന്ന സുപ്രീം കോടതി വിധി വരുന്നത്.
അതെ. ഇത് 2004 ഈ EV Chinnaiah versus state of Andhra, EV Chinnaiah എന്ന് പറഞ്ഞ ആളും ആന്ധ്ര സർക്കാരും തമ്മിലുള്ളൊരു കേസിൻ്റെ കാര്യത്തിൽ 2004 അഞ്ചംഗ സുപ്രീം കോടതി ബെഞ്ച് വിധിച്ചതിന് ഓവർ റൂൾ ചെയ്യുന്ന വിധിയാണിത്. അന്ന് വിധിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ SC ST വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ ഒരേപോലെയാണ്, ഹോമോജീനസ്, അവർക്കൊരേപോലെ തന്നെയാണ് സംവരണം നടപ്പാക്കേണ്ടത് എന്നാണ് അന്നത്തെ വിധി ഉണ്ടായിരുന്നത്. അത് ഹോമോജീനസ് അല്ല, ഹെട്രോജീനസ് ആണെന്നാണ് ഇപ്പോഴത്തെ വിധി. എന്ന് പറഞ്ഞാൽ അതിൽ പല തട്ടുകളുണ്ട്, പല സാമ്പത്തിക പലതരം വരുമാനമുള്ളവർ, സാമ്പത്തികമായി മുന്നേറിയിരിക്കുന്നവരുമൊക്കെ SC STകളിലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് സംസ്ഥാനങ്ങൾക്ക് ഇത് ഈ കേന്ദ്രത്തിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞ് വാദമൊക്കെ ഉണ്ടായിരുന്നു, പാർലമെൻറ്റാണ് നിശ്ചയിക്കേണ്ടതെന്നും വാദമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സംസ്ഥാനങ്ങൾക്ക് ഈ SC ST സംവരണത്തിൻ്റെ അകത്ത് കൂടുതൽ സംവരണം അർഹിക്കുന്നത് ആരാണ് എന്ന് തീരുമാനിക്കാം, സബ് ക്ലാസസ് അതിൻ്റെ അകത്ത് ഉണ്ടാക്കാം. അതാണ് വിധി ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ മേൽപ്പാളി, വെണ്ണപ്പാളി അത് വരും, അവർ ഒഴിവാക്കപ്പെടും.
വെണ്ണപ്പാളി.
പല ശരിക്കും സംവരണം ആവശ്യമുള്ളവർ അതിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ്? ആ ക്രീമി ലെയർ കിടന്ന് കളിക്കുമല്ലോ. ഒരാൾക്ക് ജോലി കിട്ടി വലിയ പൊസിഷനിലൊക്കെ ആയി കഴിയുമ്പോൾ അയാളുടെ സമുദായത്തിലും ബന്ധുക്കൾ, പരിചയക്കാർ, അങ്ങനെയൊക്കെ. അതൊന്നും അല്ലാതെ ശരിക്കും ആവശ്യമുള്ളവരെ കണ്ടെത്തുക സംസ്ഥാനങ്ങൾ. അതാണ് 6-1 വിധിയാണ്. ഒരാൾ ബേല ത്രിവേദി, അവർ മാത്രം ഇതിനോട് വിയോജിച്ചു. വിയോജിച്ചത് എന്താണെന്ന് വെച്ചാൽ മറ്റേ ഈ വലിയ ബെഞ്ചിലേക്ക് റെഫർ ചെയ്യുന്ന മറ്റേ ബെഞ്ചുണ്ടല്ലോ, അവരിത് ശരിയായ കാരണം റെഫർ ചെയ്യാൻ പറഞ്ഞില്ല എന്നുള്ളൊരു സാങ്കേതിക കാരണം മാത്രമേ അവരുടെ വിയോജനക്കുറിപ്പിലും കണ്ടുള്ളൂ. ഇവർ ആറുപേരും വെവ്വേറെ വിധിന്യായങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ എല്ലാവരും ഈ കാര്യത്തിൽ യോജിച്ചിട്ടുണ്ട്. മനോജ് മിശ്രയും ചന്ദ്രചൂഡും കൂടി ഒന്നിച്ച്, ചന്ദ്രചൂഡാണ് അത് പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ ഇതിനകത്ത് ഈ കർപ്പൂരി ഠാക്കൂർ ഫോർമുല എന്ന് പറയുന്ന ഒരു സാധനം ഒരുപാട് കാലമായി നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്നതാണ്. CPM പോലെയുള്ള ഇടതുപക്ഷ പാർട്ടികളും സംവരണത്തിൻ്റെ കാര്യത്തിൽ അതൊരു സാമ്പത്തിക മാനദണ്ഡമാക്കണമെന്ന് പണ്ടേ പറഞ്ഞിരുന്നു. മണ്ഡൽ കമ്മീഷന് ശേഷമാണ് ഈ സംവരണ കാര്യത്തിലുള്ള ഒരു പുനരാലോചനകളൊക്കെ നടന്നത്. അപ്പോൾ കർപ്പൂരി ഠാക്കൂർ ഫോർമുലയിൽ പറയുന്നത് പോലെ ഈ പറയുന്ന പോലെ ഏതു സമുദായത്തിലെയാണേലും ഒരു ഉപരിവർഗത്തെ കാലങ്ങളായി സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഒക്കെ മുന്നാക്കം വന്നിട്ടുള്ള ആളുകളെ ഒഴിവാക്കി അവരിലെ പിന്നാക്കക്കാർക്ക് സംവരണം കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പം നിലവിലുള്ള ഫോർമുല. അത് സുപ്രീം കോടതി അംഗീകരിച്ചതാണ്. അത് തന്നെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന സംവരണ സമുദായങ്ങൾ ഇന്നും പൂർണ്ണമായി ഉൾക്കൊണ്ടിട്ടില്ല, എതിർപ്പുകളുണ്ട്.
എതിർപ്പുണ്ട്,
SNDP യോഗം ഉൾപ്പെടെയുള്ള KERALA ത്തിലെ സംഘടനകൾ ഇതിനെ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിന് പറയുന്നൊരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് സംവരണം ആവശ്യമുണ്ടോ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. അത് സാങ്കേതികമായി ശരിയുമാണ്.
അത് ശരിയാണ്.
വെള്ളാപ്പള്ളിയുടെ മകന് തുഷാറിന് ഒരു സംവരണത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുപോലെ സാമ്പത്തികമായി മുന്നാക്കം വന്നിട്ടുള്ള ആളുകളെ മാറ്റി നിർത്തിയിട്ട് അതുകൂടി പിന്നാക്കക്കാർക്ക് കൊടുക്കുന്ന ഒരു സംവരണം എന്ന തരത്തിലാണ് ഇത് വിഭാവനം ചെയ്തത്. പക്ഷേ നമ്മൾ KERALA ത്തിൻ്റെ ഒരു സ്കെയിൽ വെച്ച് നോക്കുമ്പോൾ അത് ശരിയായിരിക്കും. KERALA ത്തിൽ ഇപ്പോൾ ഈഴവ കമ്മ്യൂണിറ്റി സംവരണത്തിൻ്റെ കാര്യത്തിൽ സാമ്പത്തികമായി കുറേയൊക്കെ മുന്നാക്കം പോയിട്ടുണ്ട്, അവരെ ഒഴിവാക്കാം. SC STയുടെ കാര്യത്തിൽ പോലും KERALA ത്തിൽ വിദ്യാഭ്യാസം നേടി സർക്കാർ ജോലിയൊക്കെ ലഭിച്ചിട്ടുള്ള ഒരുപാട് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കും വേണമെങ്കിൽ ഒഴിവാക്കാമെന്ന് പറയാം. പക്ഷേ സംവരണം എന്ന് പറയുന്നത് കേവലം തൊഴിൽ കൊടുക്കാനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കൊടുക്കാനുള്ളൊരു മാനദണ്ഡമായിട്ടല്ല ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. കാലങ്ങളായി നൂറ്റാണ്ടുകളായി അസ്പൃശ്യത അടക്കമുള്ള ആനുകൂല്യങ്ങൾ, ചൂഷണം, എക്സ്പ്ലോയിറ്റേഷൻ ഒക്കെ അനുഭവിച്ച ഒരു ജനതയെ മുന്നോക്കം കൊണ്ടുവരാൻ, ഉയർത്തിക്കൊണ്ടുവരാൻ കൊണ്ടുവന്ന ഒരു സംവിധാനമായിട്ടാണ് സംവരണത്തെ കാണുന്നത്. അതിനൊരു ഉദാഹരണം പറയാറുണ്ട്. പാറപ്പുറത്ത് വളരുന്ന ചെടിയും മണ്ണിൽ വളരുന്ന ചെടിയും കണ്ടാൽ പാറപ്പുറത്ത് വളരുന്ന ചെടിക്ക് കൂടുതൽ വളമിട്ട് കൊടുക്കണം എന്നാണ് സംവരണവാദികൾ പറയുന്നത്. അത് സാങ്കേതികമായി ശരിയുമാണ്. പാറപ്പുറത്തൊന്നുമില്ലല്ലോ. അപ്പോൾ പരുക്കൻ ജീവിതാനുഭവങ്ങളുടെ അവഗണനയുടെ പാർശ്വവൽക്കരണത്തിൻ്റെയൊക്കെ പാറപ്പുറത്ത് കഴിയുന്ന ഒരു വിഭാഗത്തെ നിർഭാഗ്യവശാൽ അവരാണ് രാജ്യത്തെ മഹാഭൂരിപക്ഷം, അവരെ അപ്ലിഫ്റ്റ് ചെയ്യാനുള്ള ഒരു പദ്ധതിയാണ് സംവരണം. അത് എത്ര കാലത്തേക്ക് എന്ന് പറഞ്ഞിട്ടില്ല, അവർ ഉയർന്നു വരുന്ന കാലം വരെ. സംവരണം അനന്തമായി നീങ്ങുന്നൊരു പ്രക്രിയയുമല്ല.
എന്നൊന്നും ഭരണഘടനയിലില്ല, അത് മാറ്റണം എന്ന് തന്നെയാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴും KERALA ത്തിലെ കാര്യം മാറ്റിവെച്ചാൽ ഉത്തരേന്ത്യയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ സംവരണത്തിൻ്റെ പരിധിയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള യോഗ്യത നേടിയിട്ടുണ്ടോ?
എനിക്കും ഞാൻ സുനിലിനോട് അക്കാര്യത്തിൽ യോജിക്കുക. KERALA ത്തിൽ വളരെ വിദ്യാഭ്യാസത്തിൽ മുന്നേറിയിട്ടുണ്ട്. അത് പണ്ട് തൊട്ട് തന്നെ നമ്മുടെ ഈ രാജ ഭരണകാലം മുതൽ ആ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ KERALA മോഡൽ എന്ന് പറയുന്ന ഈ ആരോഗ്യം വിദ്യാഭ്യാസം പിന്നീട് മാർക്സിസ്റ്റുകൾ കൊണ്ടുവന്നൊന്നുമല്ല, അത് ആ കാലത്തൊക്കെ അങ്ങനെ തന്നെ നിലനിന്നതാണ്.
അതെ അതെ
ധാരാളം ആശുപത്രികളൊക്കെ മിഷനറിമാരും ഒക്കെ വന്ന് മിഷനറിമാർ അക്കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, വിദ്യാഭ്യാസവും ആരോഗ്യവും. അതുകൊണ്ട് ഈ വടക്കേ ഇന്ത്യയിൽ ഈ സംവരണ സമുദായങ്ങൾ അങ്ങനെ കാര്യമായി മുന്നേറിയിട്ടുണ്ടെന്ന് ഞാനും കരുതുന്നില്ല.
അതെ, വേണമെങ്കിൽ OBC നമുക്ക് മാറ്റാം. ഇപ്പോൾ ജാട്ട് വിഭാഗം അല്ലെങ്കിൽ യാദവർ. ഇപ്പോൾ യാദവർ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഭരണകക്ഷിയാണ്. ബീഹാറിലാണെങ്കിലും UP-യിലാണെങ്കിലും യാദവ്, മുലായം സിംഗ് യാദവിൻ്റെ ലാലു പ്രസാദ് യാദവിൻ്റെയൊക്കെ കുടുംബം അധികാരവർഗമാണ്. അപ്പോൾ അവർക്ക് എനിക്കറിയില്ല, ഞാൻ ഈ രണ്ട് സ്ഥലങ്ങളിലും ഉള്ള യാദവരുടെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിത രീതി എനിക്കറിയില്ല.
ഈ ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള കേശവ് പ്രസാദ് മൗര്യയില്ലേ, വലിയ ധനികനാണ്, സ്വന്തമായിട്ട് ആശുപത്രിക്കുള്ള ആളാ.
അങ്ങനെ പറയുകയാണ് പട്ടികജാതിയല്ലേ നമ്മുടെ ഖാർഖെ, പട്ടികജാതിക്കാരനാണ്, ഏറ്റവും വലിയ ശതകോടി സഹസ്രകോടീശ്വരനാണ്,
ആ അതെ അതെ അതെ, മൗര്യ OBCയാ.
ഈ പട്ടികജാതിയാണ് ഖാർഗെ.
അതെ
അപ്പോൾ ഈ ഭരണ വിഭാഗങ്ങളായി മാറിയിട്ടുള്ള ചില സമുദായങ്ങൾ OBCയിലുണ്ടാവാം. പക്ഷേ എനിക്ക് SC STയുടെ കാര്യത്തിൽ ഇപ്പോൾ ട്രൈബൽസ് അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗങ്ങൾ, വടക്കേ ഇന്ത്യയിലെ നമ്മുടെ KERALA ത്തിൽ പുലയ പറയ എന്നൊക്കെ പറയുന്നതാണ് ഈ പട്ടികജാതി, അവരൊക്കെ ഇപ്പോഴും ഭയങ്കര ദയനീയാവസ്ഥയിലാണ്.
അതെ എന്നൊക്കെ പറയുന്ന ആളുകളാണ്. അവർ പൊതുവെ ദയനീയമാണ്. വടക്കേ ഇന്ത്യയിൽ നമ്മൾ ധാരാളം, ഞാൻ നോർത്ത് ഈസ്റ്റ് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ധാരാളം സഞ്ചരിച്ചിട്ടുണ്ട്.
അപ്പോൾ അവരെ സംബന്ധിച്ച് അവരെ കാണാതെയുള്ളൊരു വിധിയാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഹൈക്കോടതി ജഡ്ജിമാരെന്നൊക്കെ പറയുന്ന ആളുകൾ, ഇപ്പോൾ ചന്ദ്രചൂഡാവട്ടെ ബാക്കി ആരും ആവട്ടെ, ഈ ദന്തഗോപുരങ്ങളിലിരിക്കുന്ന ഈ അടിസ്ഥാന, ഇപ്പോൾ അവർ ലോ പഠിക്കുന്നു, നന്നായി പ്രാക്ടീസ് ചെയ്യുന്നു, അച്ഛൻ്റെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും ഓഫീസിൽ പ്രാക്ടീസ് ആരംഭിക്കുന്നു, പിന്നെ ജഡ്ജിമാരാവുന്നു. ഇതാണ് പൊതുവിൽ നടക്കുന്നത്. ഇവർക്ക് ഈ നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ജീവിക്കുന്ന പട്ടികജാതിക്കാരനും പട്ടിക
പുലയര് അവരൊന്നും.
മാത്രമാണ് അവരുടെ അത്യധ്വാനം കൊണ്ടും പിന്നെ ഈ പറഞ്ഞ പോലെ അവരെ സംബന്ധിച്ചൊരു വലിയ കമ്മ്യൂണിറ്റി ആയിരുന്നു.
അതെ,
അതുകൊണ്ട് ബാർഗൈനിങ് കപ്പാസിറ്റി ഈഴവ കമ്മ്യൂണിറ്റി കൂടുതലായിരുന്നു.
മാത്രമല്ല ഈ നാരായണ ഗുരു ആ കാര്യത്തിൽ വലിയൊരു വഴികാട്ടിയായിരുന്നല്ലോ. ചെയ്യേണ്ടത് ഇതാണ്, സംരംഭകത്വമൊക്കെ വേണമെന്ന് പഠിപ്പിച്ചില്ലേ അത്.
അയ്യങ്കാളിയും അങ്ങനെ തന്നെയായിരുന്നു.
ആ അയ്യങ്കാളി അങ്ങനെ
അയ്യങ്കാളി ആയിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് കൊടുത്ത ആ ഒരു ഊർജം അതേപടി പകർന്ന് സ്വാംശീകരിച്ച് പ്രവർത്തിക്കാൻ KERALA പുലയ മഹാസഭയ്ക്ക് കഴിഞ്ഞില്ല. അത് പല കഷ്ണങ്ങളായി ചിതറിപ്പോയി.
അതൊന്നും കഴിഞ്ഞില്ല. അതെ അതെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ അതിൻ്റെ ഒരു തിക്താനുഭവം KERALA ത്തിലെ പുലയ സമുദായത്തിനുണ്ട്.
അതെ,
അപ്പോൾ ഞാൻ പറയുന്നത് ഇത്തരം ഈ പട്ടികവർഗം പട്ടികജാതിക്കാരുടെ കാര്യത്തിൽ ക്രീമി ലെയർ ഏർപ്പെടുത്തുന്ന ഒരു നടപടിയോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല.
ഈ ഇപ്പോൾ SCക്ക് 22.5%, STക്ക് 7.5%. ഞാൻ ഈ STയുടെ കണക്ക് എപ്പോഴും നോക്കുമ്പോഴേ സംവരണത്തിൻ്റെ എപ്പോഴും അത് വല്ലാതെ കുറഞ്ഞിരിക്കും.
അല്ല, STയും കുറവല്ലേ,
ST കുറവാണ്. പക്ഷെ നമ്മൾ ഇവിടെ തന്നെ നോക്കുകയാണെങ്കിൽ അവരുടെ സീറ്റുകളൊന്നും ഫില്ല് ചെയ്യാറില്ല, തൊഴിലില്ല.
വിദ്യാഭ്യാസം ഇല്ല.
MBBS സീറ്റുകളൊക്കെ ഒഴിഞ്ഞു കിടക്കാറില്ലേ?
അതെ, ഇപ്പം എനിക്കറിയാവുന്നുണ്ട്. ഇപ്പോൾ എൻ്റെയൊക്കെ നാട്ടിൽ ഉള്ളാടർ എന്ന് പറയുന്നൊരു വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അവർ ഈ ആമയൊക്കെ പിടിച്ച് തിന്ന് ജീവിക്കുന്നവരാണ്.
ആ
ഈ സമീപകാലത്ത് വരെ അവരുടെ കുട്ടികൾ വിദ്യാഭ്യാസത്തിന് പോകുന്നില്ല. നമ്മുടെ KERALA ത്തിൽ എനിക്കറിയാം, അവരിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവരെയൊക്കെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ഉള്ള ശ്രമങ്ങൾ KERALA ത്തിലെ സാംസ്കാരിക പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് എൻ്റെ നാട്ടിലൊക്കെ അറിയാം, വൈക്കം പോലെ സ്ഥലം. പക്ഷേ കുറച്ച് ഇപ്പോൾ വയനാട്, ഇപ്പോൾ ദുരന്തം നടന്ന വയനാട് പോലെയുള്ള, അല്ലെങ്കിൽ കാസർഗോഡ്, അല്ലെങ്കിൽ ഇടുക്കി പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ST വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ ഇടുക്കി പറയണ്ട, അവിടെ മലയരയർ വലിയ തോതിൽ മുന്നേറിപ്പോയി. മലയരയ എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ട് വ്യാജമായി ഉണ്ടാക്കി IASകാർ വരെ ഉണ്ടായിട്ട്
അത് കേസ് വേറെ, മേലുകാവ് മറ്റത്തെ കേസ്.
വേറെ, അതെ അതെ, IASകാർ വരെ ഉണ്ടായ നാടാണ്.
അതെ അതെ,
അപ്പോൾ പക്ഷേ യഥാർത്ഥ ST എന്ന് പറയുന്ന ഷെഡ്യൂൾ ട്രൈബുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ് ഈ KERALA ത്തിൽ പോലും.
വളരെ ദയനീയമാണ്. അതെ, അപ്പം അതുകൊണ്ട് ഈ ശ്രീധന്യക്കൊക്കെ IAS കിട്ടിയെന്നൊക്കെ കേൾക്കുമ്പോൾ എന്തൊരു സന്തോഷം, വലിയ ആവേശമാണത്.
അപ്പോൾ നമ്മൾ ഉന്നാവ ഓർക്കുന്നില്ലേ സാർ? നമുക്ക് ആവേശമാണ്, വലിയ സന്തോഷമാണ്. അപ്പോൾ ഈ മാത്രമല്ല, ഈ ഉന്നാവ നമ്മൾ കേൾക്കുന്നില്ലേ, പശുവിനെ അല്ലെങ്കിൽ കന്നുകാലികളൊക്കെ ചത്ത് കഴിയുമ്പോൾ അതിൻ്റെ തോലെടുത്ത് ഊറക്കിട്ട് അതൊക്കെ അഴുകുന്ന ഗന്ധം അസഹ്യമാണ്. അതിലൊക്കെ ജീവിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ കൊണ്ടുവന്നിട്ടൊരു ക്രീമി ലെയറൊക്കെ അവിടെ കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുന്നത് അങ്ങനെ ആലോചിക്കുന്ന പോലും തെറ്റാണെന്നാണ് എൻ്റെ വിചാരം. OBCയുടെ കാര്യത്തിൽ ഓക്കെ ന്യായമാണ്,
ഓ, അത് ന്യായമാണ്, അതിൻ്റെ അകത്ത് രൂപപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ, രൂപപ്പെട്ട് വരുന്നുണ്ട്, കുറേയൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ നമ്മുടെ തമിഴ്നാട്ടിൽ പോലും ഇല്ലേ വലിയ ജാതീയത. അപ്പോൾ സുപ്രീം കോടതി ഇങ്ങനെ വന്നിട്ട് വളരെ പ്രോ ലെഫ്റ്റായിട്ടൊക്കെ കണ്ട് ഇപ്പം എല്ലാം സാമ്പത്തിക സംവരണം ശരിയായ കാര്യം തന്നെയാണ്, അതിന് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അത് ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ നടപ്പാക്കേണ്ട സംവരണ രീതിയുടെ മാനദണ്ഡം സാമ്പത്തികം തന്നെയാണ്. പക്ഷേ അത് ആ സ്കെയിൽ വെച്ച് പട്ടികജാതി പട്ടികവർഗത്തെ അളക്കണം.
അതെ, അങ്ങനെ അളന്ന ഒരു വിധിയാണ് ഇത്. കാരണം 2004 സുപ്രീം കോടതി അത് ചെയ്തിരുന്നില്ല.
ഇത് അത് കാരണം പട്ടികജാതി വർഗങ്ങൾ ഒരേപോലെയാണ് അവരെ കണക്കാക്കേണ്ടത്, ഹോമോജിനസ് ആണെന്ന് പറഞ്ഞു.
സുപ്രീം കോടതി മനസ്സിലാക്കി അതിൻ്റെ റിയാലിറ്റി. അതെ അതെ.
ഇപ്പോൾ ഒരേപോലെ കണക്കാക്കണ്ട എന്നാണ് വിധി.
അത് മാത്രമല്ല, ഇവർക്കിടയിൽ ഒരു സ്പർദ്ധയും വിദ്വേഷവും ഉണ്ടാവാൻ ഇത് കാരണമാവും രണ്ട് സമുദായങ്ങൾക്ക്.
അത് വരും.
അപ്പോൾ രാജ്യത്തൊരു ജാതിക്കലാപത്തിന് വഴിമരുന്നിട്ടേക്കാവുന്ന ഒരു വിധിയാണിത്.
അതായത് ഈ വിധി കൊണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ സുപ്രീം കോടതി ഈ SC STകളുടെ കൂട്ടത്തിലൊരു പ്രമാണി വർഗത്തിനെ കണ്ടിരിക്കുന്നു, എന്നിട്ട് അവരെ ഡിവൈഡ് ചെയ്ത് മാറ്റുന്നു. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്
അല്ല, വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യമുണ്ട് സാർ. കാരണം കേരളത്തിൽ, ഇന്ത്യയിൽ ഏറ്റവും, KERALA ത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ ജനസംഖ്യയിലെ നിർണായക വിഭാഗം എന്ന് പറയുന്നത് OBCയും SC STയും ഒക്കെ ഉൾപ്പെടുന്നവരാണ്.
ആണല്ലോ.
യാദവർ മുതൽ നമ്മുടെ KERALA ത്തിലെ പറയർ വരെയുള്ള ആളുകൾ, അതാണ് OBC SC ST. ഇവർക്ക് നമ്മുടെ നീതിപീഠങ്ങളിൽ എത്ര പ്രാമുഖ്യമുണ്ട്, പ്രാതിനിധ്യമുണ്ട്?
നീ
കോടതികളിൽ എത്ര SC ഉണ്ട്, എത്ര ST ഉണ്ട്, എത്ര OBC ഉണ്ട്?
മാധ്യമ സ്ഥാപനങ്ങളിൽ എത്ര പേരുണ്ട്?
മാധ്യമ സ്ഥാപനങ്ങൾക്ക് പിന്നെ ആളുകളെ വിധിക്കാൻ അധികാരമില്ല.
വിധിക്കാൻ അധികാരമില്ല.
അപ്പോൾ ഇപ്പോൾ ഈ ബെഞ്ച് തന്നെ ഞാൻ ഓർക്കുന്നത്, ഈ പത്രാധിപർ K Sukumaran Kulathur പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. EMSനെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ KERALA ത്തിലെ ഈഴവരടക്കമുള്ള പിന്നാക്കക്കാർക്ക് സംവരണം കൊടുക്കേണ്ടതുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ ഉണ്ടാക്കി. ആ കമ്മീഷനിൽ കുറേ ബ്രാഹ്മണർ മാത്രമേ ഉള്ളൂ, ഒരൊറ്റ പിന്നാക്കക്കാരൻ പോലുമില്ല. അപ്പോൾ കോഴിയെ വെറുതെ വിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കുറുക്കന്മാർ കമ്മിറ്റി ഉണ്ടാക്കിയതുപോലെയാണെന്നാണ് അന്ന് കുളത്തൂർ പ്രസംഗത്തിൽ പത്രാധിപർ പ്രസംഗിച്ചതെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്.
അതെ അതെ, സുകുമാരൻ.
അതുപോലെ ഈ ഏഴംഗ ബെഞ്ചിൽ SC ST വിഭാഗത്തിലോ ST വിഭാഗത്തിലോ ആരെങ്കിലും ഉണ്ടോ? അവരെ കേട്ടിട്ടുണ്ടോ?
അതിൻ്റെ അകത്ത് ഈ ബെഞ്ചിൽ അങ്ങനെ അധികം ഒരാളോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു ആ ഭിന്നാഭിപ്രായം എഴുതിയ ആള്.
അതൊരു അതെനിക്കറിയില്ല. നമ്മൾ ജാതി
ഞാൻ അല്ല, അദ്ദേഹം പൂനെയിലോ മറ്റോ പോയിട്ട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തിനെ ശ്രദ്ധിച്ചത്. അദ്ദേഹം ഇതിൽ ഈ വിധിയിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. 6:1 ആണല്ലോ, ആ ഒരാൾ വേറെയാണ്.
പക്ഷേ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് അവസാനത്തെ വാക്കായി മാറുമ്പോൾ എനിക്ക് തോന്നുന്നു, ഇപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ജാതിയുടെ പേരിൽ ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിച്ച് സംഘർഷഭൂമി ഉണ്ടാക്കി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കി എങ്ങനെയെങ്കിലും ഒന്ന് അധികാര കസേരയിൽ കയറി ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ശക്തി നിൽക്കെ ഇതൊരു പ്രക്ഷോഭത്തിന് വഴിമരുന്നിടാൻ ഇത് മതിയാവും, ഒരു തീപ്പൊരി മതിയാവും.
അതെ, പക്ഷേ ഞാൻ ഈ വിധി വന്നു എന്നറിഞ്ഞപ്പോൾ ഇതിൻ്റെ അകത്ത് ശരിക്ക് ചെക്ക് ചെയ്ത് നോക്കിയ ഒന്ന് രണ്ട് കാര്യം. അങ്ങനെയാണെങ്കിൽ കോട്ട, സംവരണത്തിൻ്റെ കോട്ട കൂടുന്നുണ്ടോ? അതില്ല. ജാതി സംവരണ
അല്ല, അത് സുപ്രീം കോടതി 50-ൽ കൂടുതലെന്ന് സുപ്രീം കോടതി വിധിയുണ്ട്.
അതെ വിധിയുണ്ടല്ലോ. പിന്നെ ജാതി സെൻസസ് അത് നടത്തണമെന്ന് പറയുമോ? ഇല്ല, അങ്ങനെയും പറഞ്ഞിട്ടില്ല. പക്ഷെ അത് കൃത്യമായി സംസ്ഥാനങ്ങൾ തീരുമാനിക്കണം ആ തോത്.
ആരാണ് ഏറ്റവും കൂടുതൽ കുറഞ്ഞിരിക്കുന്നത് SC ST വിഭാഗത്തിൽ, അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും? ജനസംഖ്യ ആനുപാതികമായിട്ട് ഇന്ന ആളുകളെന്ന് പറഞ്ഞ് കിട്ടുമായിരിക്കും.
ഏതായാലും വിധിയുടെ പൂർണ്ണ രൂപം നമ്മുടെ കയ്യിൽ വന്നിട്ടില്ല, നമ്മളതിൻ്റെ ഹൈലൈറ്റ്സേ അറിയുള്ളൂ.
നമുക്ക് ഹൈലൈറ്റ്സ് അറിയാം.
പക്ഷേ എൻ്റെ ഭയം എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൽ സംവരണത്തിൻ്റെ പേരിൽ ഒരു രക്തരൂക്ഷിതമായ കലാപം കഴിഞ്ഞതേ ഉള്ളൂ. 105ഓളം ആളുകളാണ് കൊല്ലപ്പെട്ടത്, വെടിയേറ്റ് മരിച്ചത്. അക്രമം ആയിരക്കണക്കിന് കോടി രൂപയുടെ നഷ്ടമുണ്ടായി.
അല്ല, ആ അവസരം വേറെ ചില ആളുകൾ ഉപയോഗിച്ചു അവിടെ.
അതെ അതെ. അപ്പോൾ ഇന്ത്യയിൽ ഇത് ഉപയോഗിക്കാൻ അവസരം നോക്കിയിരിക്കുന്ന ആളുകളുടെ കയ്യിൽ
അയ്യോ, അതങ്ങനെ നോക്കിയിരിക്കുന്ന ആളുകളുണ്ട്.
അത് സുപ്രീം കോടതി ഒരു ആയുധം കൊടുത്തതാണോ എന്നറിയില്ല.
പിന്നെ പറയാൻ വിട്ടുപോയത് കേന്ദ്ര സർക്കാരിൻ്റെ ഇതിലുള്ള സമീപനെ ഇതിങ്ങനെ സബ് ക്ലാസ് നിശ്ചയിക്കാമെന്ന് തന്നെയായിരുന്നു.
ആയിരുന്നു അല്ലേ? അപ്പോൾ ഏതായാലും കേന്ദ്രം അത് വളരെ ആലോചിച്ച് അവധാനതയോടെ എടുത്ത തീരുമാനമായിരിക്കും. സുപ്രീം കോടതി വിധി രാജ്യത്തെ നിയമമാണ്. കോടതികൾ ഇപ്പോഴും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോട് ഒരു കരുണയുള്ള സമീപനം നമ്മുടെ എല്ലാ അധികാര കേന്ദ്രങ്ങൾക്കും വേണമെന്ന് പറയാം. പക്ഷേ ഈ വിധി വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് അതിൻ്റെ പേരിൽ രാജ്യത്ത് അരക്ഷിതാവസ്ഥയും സംഘർഷങ്ങളും ഉണ്ടാക്കാതിരിക്കാൻ പ്രതിപക്ഷ കക്ഷികൾ സന്മനസ് കാട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
റിവ്യൂ ഹർജി കൊടുക്കാം, ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യാം. പക്ഷേ അത് റിവ്യൂ ഹർജി ഒന്നും കൊണ്ട് ഇതിൽ പ്രയോജനം ഉണ്ടാവും തോന്നുന്നില്ല.
സാധ്യതയില്ല. വിധി വന്നു, വിധി തലവിധിയാണ്. അത് രാജ്യമാണ് പ്രധാനം.
ചില മതങ്ങളിലൊക്കെ ക്രിമിലെയർ ഉള്ളത് കാണുന്നുമില്ല കേട്ടോ കോടതി, അങ്ങനെയുണ്ട്.
അല്ല, മതസംവരണം നമ്മുടെ രാജ്യത്തില്ലല്ലോ, KERALA ത്തിൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ, KERALA ത്തിൽ ശരിക്കും ഉണ്ട്. കർണാടക
അതെ, കാരണം നമ്മുടെ ഭരണഘടനയും മതാടിസ്ഥാനത്തിൽ സംവരണം കൊടുക്കാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഹിന്ദു സമുദായത്തിലെ ജാതി വ്യവസ്ഥയുടെ ഭാഗമായി അരികുവൽക്കരിക്കപ്പെട്ട ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാനാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി സംവരണം കൊണ്ടുവന്നത്.
അതെ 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 അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക.